സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായുള്ള perinthalmanna ഏരിയ സമ്മേളനത്തിന് ഉജ്ജ്വല സമാപനം. റെഡ് വളണ്ടിയർ മാർച്ചിലും ബഹുജന റാലിയിലും നിരവധി പേർ പങ്കെടുത്തു. പൊതുസമ്മേളനം C P M polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ ന്യൂനപക്ഷ വിരുദ്ധ നിയമങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് എ വിജയരാഘവൻ പറഞ്ഞു.
ആനമങ്ങാട് യു പി സ്കൂളിൽ വെച്ച് നടക്കുന്ന പൊതുയോഗത്തിൽ C P I M polit bureau സഖാവ് എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം സ്വരാജ് റാണി അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ പൊതുയോഗത്തിലേക്കും ഈ പ്രകടനത്തിലും ഒരു റെഡ് വളണ്ടിയർ മാർച്ചും പ്രകടനവും പ്രിയമുള്ളവരെ ഈ വഴിത്താരയെ ധന്യമാക്കി ജനവീഥികളിൽ പുളകം കൊള്ളിച്ചുകൊണ്ട് ജനഹൃദയങ്ങളെ കാവടികളുടെയും അകമ്പടിയോടുകൂടി ഈ വാഹനത്തിലൂടെ ഇതാ കടന്നു വരികയാണ്. അഭിവാദ്യങ്ങൾ അർപ്പിക്കുക, വേദിയൊരുക്കുക. പ്രിയമുള്ളവരെ, ജാതീയതയ്ക്കും സമരവേള.
രണ്ടു ദിവസങ്ങളായി ആനമങ്ങാട് നടന്നുവന്ന സി പി എം പെരിന്തൽമണ്ണ ഏരിയ സമ്മേളനം പാർട്ടിയുടെ കരുത്ത് തെളിയിച്ച ബഹുജന റാലിയോടെ സമാപിച്ചു. റെഡ് വളണ്ടിയർ മാർച്ചിലും ബഹുജന റാലിയിലും നിരവധി പേർ അണിനിരന്നു. എടത്തറയിൽ നിന്നാണ് റെഡ് വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും ആരംഭിച്ചത്.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
ആനമങ്ങാട് എ യു പി സ്കൂൾ മൈതാനിയിലെ കോടേരി ബാലകൃഷ്ണൻ നഗറിലാണ് പൊതുസമ്മേളനം നടന്നത്. C P M polit bureau അംഗം എ വിജയരാഘവൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ഗവൺമെന്റിന്റെ നയങ്ങൾ നാടിനെ പൂർണ്ണമായ തകർച്ചയിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് എ വിജയരാഘവൻ പറഞ്ഞു. ന്യൂനപക്ഷ വിരുദ്ധ നിയമങ്ങൾ ഉണ്ടാക്കുകയാണ് ബി ജെ പി സർക്കാർ. പള്ളികൾ കൈക്കലാക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും കലാപത്തിന് ആക്കം കൂട്ടുകയാണെന്നും രാജ്യം അപകടകരമായ സ്ഥിതിയിലേക്കാണ് പോകുന്നതെന്നും എം വിജയരാഘവൻ ആരോപിച്ചു.
പുതിയ പുതിയ പള്ളികൾ അന്വേഷിച്ച് ബി ജെ പിക്കാർ നടക്കുകയാണ്. പുതിയ പുതിയ പള്ളി അന്വേഷിച്ചിട്ട് പൊളിക്കാൻ. ബാബരി മസ്ജിദ് പൊളിച്ചപ്പോ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ നമ്മൾ നിയമം ഉണ്ടാക്കി. ദേവാലയങ്ങളെല്ലാം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അതേ അവസ്ഥയിലായിരിക്കണം. ഒരു ദേവാലയം ഇനി പൊളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതിന്റെ പേര് തർക്കിക്കാൻ പറ്റില്ല. നിയമം പാസാക്കിയ രാജ്യമാണ് ഇന്ത്യ. ഇപ്പൊ ഇവിടെ എന്താ സ്ഥിതി? ബി ജെ പിക്കാർ ഓരോ ദിവസം ഓരോ പള്ളിക്ക് മുദ്ര കുത്തല്ലേ? ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താ? കലാപത്തിന് നേതൃത്വം കൊടുക്കുകയാണ്, കലാപന്തരീക്ഷം ഉണ്ടാക്കുകയാണ്. മിനിയാന്ന് കഴിഞ്ഞ ആഴ്ച ഉത്തർപ്രദേശില് ഒരു പള്ളി ആക്രമിക്കപ്പെട്ടില്ലേ? അഞ്ചുപേരെ വെടിവെച്ചൊന്നില്ലേ?
ആർക്കെങ്കിലും നീതി കിട്ടുന്നുണ്ടോ? എന്താ സംഭവിക്കുന്നത്? ബി ജെ പി അധികാരത്തിലിരിക്കുന്ന ഓരോ സംസ്ഥാനത്തും നിയമം പാസാക്കുകയാണ്. എന്താ നിയമം? ഏക സിവിൽ കോഡ്. രണ്ടാമത്തെ നിയമം എന്താ? നിർബന്ധിത മ- മതപരിവർത്തന വിരോധ നിയമം. ന്യൂനപക്ഷ വിരുദ്ധമായ നിയമങ്ങൾ ഉണ്ടാക്കുകയാണ്. തീവ്ര ഹിന്ദുത്വ പ്രചരണമാണ്. തീവ്ര ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ ഹിന്ദു മതം അതല്ല, വിശ്വാസമല്ല. തീവ്ര ഹിന്ദുത്വം എന്നുള്ളത് ഈ സവർണ ചിന്തയുള്ള ഹിന്ദുത്വ മൂല്യബോധത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് ഒരു ജീവിത വ്യവസ്ഥ ഉണ്ടാക്കല.
സമൂഹത്തിലെ ഇടതുപക്ഷ മനോഭാവത്തെ തകർക്കാൻ സംഘടിതമായ ആസൂത്രണം നടക്കുകയാണ്. Jamaat-e Islami, S D P I പോലുള്ള സംഘടനകൾക്ക് മുസ്ലിം ലീഗ് മാന്യത കൊടുത്ത് അനുകൂലിക്കുകയാണെന്നും ഇതിന് കനത്ത വില കൊടുക്കേണ്ടി വരുമെന്നും എ വിജയരാഘവൻ പറഞ്ഞു.
വലിയ വില കൊടുക്കേണ്ടി വരും. ഇപ്പൊ സ്വീകരിച്ച ഈ നിലപാടിന് ലീഗ് നല്ല വില കൊടുക്കേണ്ടി വരും. ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും ന്യൂനപക്ഷ തീവ്ര സ്വഭാവമുള്ള വർഗീയതക്കും മാന്യത കൊടുത്ത് സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്ന, കൈകോർത്ത് കൈപിടിച്ച് കൊണ്ടുവരികയാണ്. രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അധികാരം ലീഗിൽ പോയി, ഒരു അഞ്ചു കൊല്ലം പോയി, ഇപ്പൊ പത്തു കൊല്ലം തികയാൻ പോവാണ്. ഇനി അത് അതില്ലെങ്കിൽ ജീവിക്കാൻ പറ്റൂല എന്ന ബോധ്യത്തിൽ നിന്ന് ഏറ്റവും ഹീനമായ മുസ്ലിം വർഗീയ മേഖലയിലെ തകരാറ് പിടിച്ച സംഘടനകളുമായി സഖ്യമുണ്ടാക്കിക്കൊണ്ട് സമൂഹത്തിൽ അപകടമുണ്ടാക്കുകയാണ്.
ഏരിയ സെക്രട്ടറി ഇ രാജേഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ വി ശശികുമാർ, വി രമേശൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സി ദിവാകരൻ, കെ ശ്യാംപ്രസാദ് എന്നിവരും യു അജയൻ, കെ പ്രേംകുമാർ എന്നിവരും സംസാരിച്ചു. മ്യൂസിക് നൈറ്റും അരങ്ങേറി.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.